വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയാറാമത് രക്തസാക്ഷിത്വ ദിനം ചെറുവട്ടൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ആചരിച്ചു. രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി ഗാന്ധി ശില്പത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിന്റെ എഴുപത്താറാമത് വാർഷികം ചെറുവട്ടൂർ ഗവൺമെന്റ് ലോവർ സ്കൂളിൽ ആചരിച്ചു. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ കുട്ടികളും മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും അധ്യാപകരും ഗാന്ധി ശില്പത്തിൽ പുഷ്പാർച്ചന നടത്തി.
ഇട്ടോ, രണ്ട് ഇങ്ങോട്ട്, രണ്ട് ഇങ്ങോട്ട്.
തുടർന്ന് സർവമത പ്രാർത്ഥനയും സംഘടിപ്പിച്ചു. രാഷ്ട്രപിതാവായ ഗാന്ധിയെ അനുസ്മരിച്ചുകൊണ്ട് school management committee chairman Anju Vipin, പൂർവ്വ വിദ്യാർത്ഥിയും റഹ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനുമായ ഹസൈനാർ മാസ്റ്റർ, മുൻ S M C president Rasheed Kavalakkal, library president Sanilkumar, school headmaster Zainuddin K H, Anju George എന്നിവർ സംസാരിച്ചു.
നമ്മുടെ രാജ്യത്തിൻ്റെ മഹോന്നതങ്ങളിൽ ജീവിച്ചിരുന്ന, നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവിതം തന്നെ സമർപ്പിച്ച മഹാത്മാവ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, കുട്ടികളേറെ ഇഷ്ടത്തോടെ ബാപ്പുജി എന്ന് വിളിക്കുന്ന മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മാസം മുപ്പതാം തീയതി ഇതുപോലൊരു ദിവസം അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. എന്തുകൊണ്ടോ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ഒരു വ്യക്തി വെടിവെച്ചു എന്ന് കൊ- കൊന്നു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. സത്യം, ധർമ്മം, അഹിംസ എന്നീ സമുദായ സമര സമരായുധങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവിച്ച് മരിച്ച അദ്ദേഹത്തിൻ്റെ ദിനം ഇന്ത്യ ഒട്ടാകെ രക്തസാക്ഷിത്വ ദിനമായി ആചരിക്കുന്നു.
അധ്യാപകരായ ഫഹദ് കെ എസ്, മേരി ജിൻസി, മേഘ, സിജി കെ കെ, അധ്യാപക പരിശീലകരായ റാഹില, അൽഫിന, ഹുസ്ന എന്നിവരും പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, മായമില്ലാതെ ഹൈസ.
ഹൈസ.